ഇത് അതുതന്നെ. കരിയറിൽ ആദ്യമായി അത്തരമൊരു റോളിൽ മമ്മൂട്ടി, ഇതാ ഒഫീഷ്യൽ ആയ ആദ്യ സൂചന. എപ്പോഴും പുതുമയ്ക്കായി ആഗ്രഹിക്കുന്ന നടനാണ് മമ്മൂട്ടി. താരപരിവേഷത്തിന് പുറത്ത് തന്നിലെ നടൻ പുതുതായി എന്തെങ്കിലും പരീക്ഷിക്കാന് അവസരം നൽകുന്ന കഥാപാത്രങ്ങളാണ് അദ്ദേഹം സമീപകാലത്ത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന ചിത്രങ്ങളിലും അങ്ങനെ തന്നെ. ഇപ്പോഴിതാ ഗൗതം വസുദേവ് മേനോന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനാവുന്ന ചിത്രത്തിന്റെ ഒരു അപ്ഡേറ്റ് പുറത്തെത്തിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ടു. എന്നാൽ ഇത് സംബന്ധിച്ച് പുറത്തുവിട്ടിരിക്കുന്ന പോസ്റ്ററിലെ ചില സൂചനകൾ ആരാധകയ്ക്ക് ശരിക്കും ആവേശം കൊള്ളാനുള്ളതുണ്ട്. മറ്റുള്ളവർക്ക് അറിയാത്തത് അറിയലാണ് ഞങ്ങളുടെ ജോലി എന്ന വാചകമാണ് പോസ്റ്ററിൽ ഉള്ളത്. വിശ്വസാഹിത്യത്തിലെ ഏറ്റവും പ്രശസ്തനായ കുറ്റാന്വേഷ കഥാപാത്രം ഷെർലക് ഹോംസ് ഒരു കൃതിയിൽ പറയുന്ന വാചകമാണ് ഇത്. ആർതർ കോനന് ഡോയൽ എഴുതിയ The Adventure of the Blue Carbuncle എന്ന ചെറുകഥയിലാണ് ഈ വാചകമുള്ളത്. ഒരു ഡിറ്റക്റ്റീവ് കോമഡി ത്രില്ലറാണ് ഈ ചിത്രമെന്ന് നേരത്തെ സൂചനകൾ എത്തിയിരുന്നു. മമ്മൂട്ടി ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെയാണ് അവതരിപ്പിക്കുന്നതെന്നും ഷെർലക് ഹോംസുമായി സമാനതകളുള്ള എന്നാൽ രസകരമായ ഒരു കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നതെന്ന് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നീരജ് നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ നിർമ്മാതാക്കൾ ആദ്യമായാണ് ഇത്തരത്തിലൊരു സൂചന തങ്ങളുടെ ഒരു ഒഫീഷ്യൽ പബ്ലിസിറ്റി മെറ്റീരിയലിൽ ഉൾപ്പെടുത്തുന്നത്. സംവിധായകനായി ഗൗതം വസുദേവ് മേനോന്റെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റമാണ് ഈ ചിത്രം. സൂരജ് ആർ, നീരജ് ആർ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. കൊച്ചി, മൂന്നാർ എന്നിവിടങ്ങളിലായി ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമ ഉടൻ പാക്കപ്പ് ആവും.